ദേവികുളങ്ങര പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ പതിനൊന്ന് ലക്ഷത്തി ആയിരത്തി ഇരുപത്തിയാറ് രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പത്തൊമ്പതാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് കല്ലിട്ടു. കല്ലിടീൽ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ പതിനൊന്ന് ലക്ഷത്തി ആയിരത്തി ഇരുപത്തിയാറ് രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പത്തൊൻപതാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. നിർമ്മാണത്തിന്റെ കല്ലിടൽ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
അങ്ങനെ സ്ഥലം വാങ്ങിത്തരാൻ തയ്യാറായതുകൊണ്ടാണ് നമുക്കിപ്പോൾ അംഗനവാടി പണിയാൻ ഇടയാകുന്നത്. ആ സ്ഥലം പഞ്ചായത്തിന് വാങ്ങിത്തന്ന് അതിനുശേഷം ഞങ്ങളുടെ പഞ്ചായത്ത് ആലോചിച്ചു, പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചു. ആ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അംഗനവാടി കെട്ടിടം ഇവിടെ പണിയുന്നത്. ഇതിനുവേണ്ടി മെമ്പറുടെ ഒരു നല്ല ഇടപെടൽ, അദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ആ, ഇവിടെ അത്യാവശ്യമായ ഒരു അംഗനവാടി പണിയണം എന്നുള്ളത്. എന്ന ആളിപ്പം ആ, അദ്ദേഹം അവരാണെങ്കിലും നമ്മളുടെ ഇപ്പോൾ അംഗനവാടി ടീച്ചറായി മാറി ഇല്ലേ, വാങ്ങി തന്ന ആളിന്. അപ്പോൾ അതാണ് ഒരു കാര്യം ചെയ്ത് കഴിയുമ്പം സന്തോഷത്തോടെ ഒരു ജോലി കിട്ടുക എന്നുള്ളത്. പക്ഷെ വേറൊരു സാധ്യത വെച്ചിട്ടാണ് ഇത് വാങ്ങി തന്നത് ഇല്ലേ. പക്ഷെ അവ- നമുക്ക് ആ ജോലി കിട്ടി. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ഇല്ലേ. വസ്തുക്കളൊക്കെ ചാറ്റർജിയൊക്കെ നിൽപ്പുണ്ട് ഇല്ലേ, ഇതൊക്കെ ചെയ്തു തരാവുന്നതാണ്. അപ്പം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മളുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണിയുന്ന അംഗനവാടിയുടെ ഏഹ്, ശിലാകർമ്മമാണ്, അത് കല്ലിടിയിൽ കർമ്മമാണ് നടക്കുന്നത്. നമ്മൾ കോൺട്രാക്ടറോട് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഈ പദ്ധതി പൂർത്തീകരിക്കാനും പണിക്കാരെല്ലാം പെട്ടെന്ന് ഇത് ചെയ്തു തന്ന് എത്രയും പെട്ടെന്ന് ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് ഏഹ്, അതിന്റെ ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ നമ്മുടെ അംഗനവാടി കെട്ടിടത്തിന് കല്ലിടിയിൽ കർമ്മം നിർവഹിക്കുക.
വാർഡ് മെമ്പർ പ്രശാന്ത് രാജേന്ദ്രൻ അധ്യക്ഷനായി. സ്ഥലം നൽകിയ നിഷ രാമചന്ദ്രൻ, സി ഡി എസ് അംഗം ഷീജ, മുൻ വാർഡംഗം ഗംഗ, അസിസ്റ്റന്റ് എഞ്ചിനീയർ രമ്യ, ഓവർസിയർ സംഗീത, പൊതുപ്രവർത്തകരായ രാധാകൃഷ്ണൻ, രാജൻ, എ ഡി എസ് അംഗങ്ങളായ ഉഷ, മേറ്റ് സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.